Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസിന് പിന്നാലെ തന്നെ ഏഹ്, വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും നമുക്കിനി ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറാൻ പോവുകയാണ്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ.
അതിനായിട്ട് നിലവിൽ നടക്കാൻ പോകുന്ന അപ്ഡേറ്റുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മോട്ടോർ ഗതാഗത വകുപ്പിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് മാർച്ച് ഒന്ന് മുതൽ സംസ്ഥാനത്ത് ഡിജിറ്റൽ ആർ സി ബുക്കുകൾ ലഭ്യമാകുമെന്ന് ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു അറിയിച്ചു. നമുക്ക് മുൻപുണ്ടായിരുന്നതുപോലെ ആർ സി ബുക്കുകൾ പ്രിന്റ് എടുത്ത് നൽകുന്നതിന് പകരമായിട്ടാണ് ഇനി മുതൽ ഡിജിറ്റൽ ഡോക്യുമെന്റ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതോടെ തന്നെ നമ്മൾ വാഹനം വാങ്ങുന്ന ആ സമയത്ത് തന്നെ മണിക്കൂറുകൾ കൊണ്ട് തന്നെ നമുക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കിട്ടുന്ന ഒരു പ്രക്രിയയാണ് ഈ ഒരു ഡിജിറ്റൽ ആർ സി ബുക്കുകളിലൂടെ നമുക്ക് നിലവിൽ വരാൻ പോകുന്നത്. അതുമാത്രവുമല്ല, നമുക്ക് എം പരിവാഹൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആർ സി ബുക്കുകൾ നമുക്കതിനകത്ത് നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതുമാത്രവുമല്ല, നമ്മൾ ആധാർ കാർഡിൽ ഏത് നമ്പറാണോ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ നമ്പർ തന്നെ നമ്മുടെ ആർ സി ബുക്കുമായി ലിങ്ക് ചെയ്യണമെന്നും ഗതാഗത കമ്മീഷണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആധാറിലുള്ള നമ്പറുമായിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ വാഹന ഉടമകൾക്ക് ലഭിക്കുന്ന ഒ ടി പി നമ്മൾ ഈ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത നമ്പറാണ് ഈ ഒരു രജിസ്റ്റർ ചെയ്യുന്ന ആർ സി ബുക്കുമായി ലിങ്ക് ചെയ്യുന്നത് എങ്കിൽ ആ ഒരു ലിങ്ക് ചെയ്ത നമ്പറിൽ മാത്രമേ ഇതുപോലുള്ള രജിസ്ട്രേഷൻ ഇടപാടുകൾ നടക്കുകയുള്ളൂ എന്ന് ഗതാഗത മന്ത്രി അറിയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഉടമസ്ഥാവകാശം മാറ്റൽ, ഹൈപ്പോത്തിക്കേഷൻ മാറ്റം തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നേരായ രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് ഇത് ഉപകാരപ്പെടും. ഇത്തരത്തിൽ നമ്മൾ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഉടമയുടെ സഹായമില്ലാതെ, ഉടമയുടെ അനുവാദമില്ലാതെ തന്നെ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും പല നമ്പറിലേക്കും ആരുടെ പേരിലേക്കും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ആർ സി ബുക്കുകൾ സെക്യൂർ ആയിരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടെ നമ്മളത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ഫെബ്രുവരി മാസത്തിനുള്ളിൽ തന്നെ എല്ലാ വാഹന ഉടമകളും ആർ സി ബുക്കുമായി ഫോൺ നമ്പർ ബന്ധിപ്പിച്ചിട്ടുണ്ടോ എന്ന്, നിലവിൽ ലിങ്ക്ഡ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണമെന്നും ഗതാഗത മന്ത്രി അറിയിക്കുകയുണ്ടായി. ഇത് നമുക്ക് ലിങ്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഓൺലൈൻ വഴി നമുക്ക് സ്വന്തമായും ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും നമുക്കിതുപോലെ ആർ സിയിൽ നമ്മുടെ നമ്പർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കും. Driving licence, R C book എന്നിവയുടെ പ്രിന്റിംഗ് മുടങ്ങിയതിനെ തുടർന്ന് നേരത്തെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് നമ്മുടെ ലൈസൻസുകളൊക്കെ ഡിജിറ്റലായി സൂക്ഷിച്ചാൽ മതിയാവുമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആർ സി ബുക്കും ഇപ്പോൾ ഓൺലൈൻ ആക്കുന്നത്. നമുക്കറിയാം, നിലവിൽ ഇപ്പോൾ ലൈസൻസുകൾ ലഭിക്കുന്നത് ഡിജിറ്റലായിട്ട് തന്നെയാണ്. എങ്ങനെയാണ് ഡിജിറ്റലായിട്ട് ലൈസൻസ് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കുക? അപ്ലൈ ചെയ്തവർക്കും നമുക്ക് ലൈസൻസ് ലഭിച്ചവർക്കും നമുക്ക് എം പരിവാഹൻ്റെ വെബ്സൈറ്റിൽ പോയിക്കൊണ്ട് തന്നെ എങ്ങനെ ലൈസൻസ് എടുക്കാം എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. കാണാത്തവരുണ്ട് എങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. നമുക്കറിയാം, മുന്നേ നമുക്ക് തപാൽ വഴിയായിരുന്നു ലൈസൻസുകൾ ലഭിച്ചിരുന്നത്. ആ ഒരു പ്രക്രിയ മാറിക്കൊണ്ട് ഇപ്പോൾ നമുക്ക് ഓൺലൈനിലൂടെ നമുക്ക് തന്നെ കോപ്പി ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്ന, അല്ലെങ്കിൽ ഡിജിറ്റലായിക്കൊണ്ട് നമ്മുടെ ഫോണിൽ സൂക്ഷിക്കാവുന്ന രീതിയിലാണ് ഇപ്പോഴുള്ള ലൈസൻസുകൾ നമുക്ക് ലഭിക്കുന്നത്. ലൈസൻസ് ഡിജിറ്റലാക്കിയെങ്കിലും ആർ സി ബുക്കുകൾ പ്രിന്റ് ചെയ്തിട്ട് തന്നെയായിരുന്നു ലഭിച്ചിരുന്നത്. ഇതോടെ ആർ സി ബുക്കുകൾ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു രീതി അവസാനിക്കും. അതുകൊണ്ട് തന്നെ വാഹന ഉടമകൾക്ക് ആർ സി ബുക്കുകൾ വേഗത്തിൽ ലഭിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഗതാഗത വകുപ്പിന്റെ ഈ ഒരു തീരുമാനം.